റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് ഇതിനകത്ത് നമുക്ക്
പരുന്തുംപാറയിലെ കയ്യേറ്റം സംബന്ധിച്ച് ഒന്ന്, അവിടെ അനധികൃതമായ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പൂർണ്ണമായും അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് തന്നെയാണ് CPM-ന്റെ അഭിപ്രായം. ഇക്കാര്യത്തിൽ CPM-ന്റെ നിലപാട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ പുതിയതായി ഒരു കയ്യേറ്റത്തെയും CPM പ്രോത്സാഹിപ്പിക്കുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന പ്രശ്നമില്ല. എന്നാൽ കയ്യേറ്റത്തിന്റെ പേര് പറഞ്ഞ് പതിറ്റാണ്ടുകളായി താമസിക്കുന്ന കൃഷിക്കാരെ സംരക്ഷിക്കുകയും വേണം. ഞാൻ മനസ്സിലാക്കുന്നത് പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി കയ്യേറിയത് സംബന്ധിച്ച് ഗവൺമെൻറ് നിശ്ചയിച്ചനുസരിച്ച് എച്ച് ദിനേശനും ബഹുമാനപ്പെട്ട എച്ച് ദിനേശൻ മുൻ ജില്ലാ കളക്ടറും അതുപോലെ തന്നെ
കേസ്
കെ സേതുരാമനും സംബന്ധിച്ചൊരു കമ്മീഷൻ വെക്കുകയും അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ചില നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലിപ്പോൾ പരുന്തുംപാറ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? അവിടെ നിന്ന് കൃഷിക്കാരൻ ലോണെടുത്ത് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് ഈ ഒട്ട ദിവസം അടുത്ത ദിവസം കയറിത്താമസത്തിന് വേണ്ടി വെക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ള കൃഷിക്കാരനെ അവിടെ നിന്ന് കുടിയിറക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ബാങ്കിൽ നിന്ന് ലോൺ കൊടുക്കണമെങ്കിൽ നിജസ്ഥിതി സർട്ടിഫിക്കറ്റും എല്ലാം പരിശോധിച്ച് കൊടുക്കാൻ സാധിക്കും. അവിടെ നിയമപരമായി ആരെങ്കിലും ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ താമസിക്കാൻ വേണ്ടിയുള്ള നിലപാട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് കാണാൻ കഴിയുക. 25 വർഷക്കാലമായി താമസിക്കുന്ന മുളവള്ളി താമസിക്കുന്ന പുത്തനാവള്ളി ബിജു എന്ന് പറയുന്ന ഒരാളിനെ ഇന്നലെ കഴിഞ്ഞ 28-ാം തീയതി പോയി ഫോറസ്റ്റുകാരെ അവൻ്റെ വീടുമെല്ലാം പൊളിച്ചു കളഞ്ഞ് അവിടെ അവനെ കുടിയിറക്കിയിരിക്കും. കുടിയിറക്കി ഗവൺമെൻറ് നയമല്ല. അങ്ങനെ ഗവൺമെൻറ്റോ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോ നിലപാട് സ്വീകരിച്ചാൽ അതിനോടൊന്നും CPM-ന് യാതൊരു. പിന്നെ മതചിഹ്നങ്ങളെ ഉപയോഗിക്കുക, കുടിയിറക്കുക, മറ്റ് ഭൂമി കയ്യേറാം. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന അവിടെ 6 അടി ഉയരമുള്ള ഒരു കോൺക്രീറ്റ് കുരിശ് സ്ഥാപിച്ചു എന്നാണ്.
20.
20 അടി, സോറി 20 അടി. അപ്പം 20 അടി ഉയരമുള്ളൊരു കുരിശ് സ്ഥാപിക്കണേ എങ്ങനെയെങ്കിലും ഒരു ദിവസം കൊണ്ട് സ്ഥാപിക്കപ്പെടാൻ സാധ്യതയില്ല. അപ്പം ഇത്തരം നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരും എവിടെയാ അവരുത്തരം പറയണ്ടേ? പറയണം. എന്ന് പറഞ്ഞാൽ അതിനകത്ത് അവിടെ നടന്നിട്ടുള്ള ഈ കയ്യേറ്റങ്ങൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ പൂർണ്ണമായ പിന്തുണയും സഹായവും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇതിനെല്ലാം കുടപിടിക്കുന്ന റവന്യൂ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ മുഴുവനും അന്വേഷണ വിധേയമായി നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ ചൊക്രമുടി കുടിയേറി, നിങ്ങളും പലരും ഞാനും എല്ലാം അവിടെ പോയല്ലോ. അവിടെ പറ പൊട്ടിച്ച് കല്ല് പൊട്ടിച്ച് മാറ്റി നല്ല സുന്ദരമായ ടാറിങ് റോഡുണ്ടാക്കി കയ്യേറ്റം നടന്നു. വാർത്ത വരുമ്പോൾ പിന്നെ ചെന്ന് കുടിയേറ്റം എടുത്ത് കുടിയിറക്കുന്നതിനല്ല കാര്യം, പുതിയ പുതിയ കയ്യേറ്റം ഉണ്ടാവാതിരിക്കാൻ ജാഗ്രത വേണം. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എവിടെയെങ്കിലും ഒരു നിർമ്മാണ പ്രവർത്തനം ഉണ്ടെങ്കിൽ അത്തരം നിലപാടെടുക്കുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാടിതാണ്. ഒരു കുടി കയ്യേറ്റക്കാരെ ഞങ്ങൾ സഹായിക്കുന്ന പ്രശ്നമില്ല. എന്നാൽ കയ്യേറ്റക്കാരൻ്റെ പേരിൽ നിരപരാധികളായ ആളുകളെ ഉപദ്രവിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് റിപ്പോർട്ട് കൊടുക്കുക. ഇപ്പം എന്താ ഇവിടെ നടക്കണേ? കപട പരിസ്ഥിതിവാദികളും ഉദ്യോഗസ്ഥ ലോബിയും ഈ ജില്ലയിൽ അഴിഞ്ഞാടുക. ആ കഴിഞ്ഞാടുന്നവരാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് മുംബൈയിലേക്ക് ഇവരാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. അവരാണ് അജണ്ട തീരുമാനം. അതുകൊണ്ട് അവരെ തുറന്നു കാണിച്ചുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കും. ഞങ്ങൾ 15-ാം തീയതി അവിടെ CPM-ൻ്റെ നേതൃത്വം ആ പ്രദേശം സന്ദർശിക്കാൻ തീരുമാനിച്ചു. അതിനേക്കാൾ വളരെ ഗൗരവമായ കാര്യം, 3 വില്ലേജുകളിൽ നിർമ്മാണ നിരോധനം പ്രഖ്യാപിച്ചിരുന്നു. നിർമ്മാണ നിരോധനമല്ല, നിരോധാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. കല്ലും മണലും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതിനർത്ഥം എന്താ? ലൈഫ് ഭവന പദ്ധതി ഈ മാർച്ച് 31-നുള്ളിൽ തീരേണ്ടതാണ്. റോഡ് നിർമ്മാണം ഈ മാർച്ച് 30-നുള്ളിൽ തീരേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള നിർമ്മാണം നടത്തിക്കൊണ്ട് അതങ്ങേയറ്റം തെറ്റായ രീതിയാണ്. അതുകൊണ്ട് അവിടെ നിർമ്മാണ നിരോധനത്തിൻ്റെ അല്ലെങ്കിൽ നിരോധാജ്ഞയല്ല പ്രഖ്യാപിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി ജനങ്ങളെ വലിയ ഭീതിയിലേക്ക് എത്തിക്കുക. ജില്ലാ ഭരണകൂടം വിവേകമില്ലാത്ത നിലപാട് സ്വീകരിച്ച് 144 പ്രഖ്യാപിച്ച് നിരോധാജ്ഞ പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ വലിയ ഭീതി ഉണ്ടാവും. ആ ഭീതിജനകമായൊരു അന്തരീക്ഷം ജില്ലയിൽ ഉണ്ടാക്കാനാണ്. അതിനെയൊക്കെ നല്ലതുപോലെ ജനങ്ങളെ അണിനിരത്തി അതിനെ ആ നടപടിയൊക്കെ ഞങ്ങൾ ജനകീയമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടിരും. അത്തരമൊരു ഭീതിജനകമായ അന്തരീക്ഷം ഉണ്ടാക്കേണ്ടതുണ്ടോ എന്നും ബന്ധപ്പെട്ടവർ പരിശോധിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്തരം തീരുമാനം, ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇവരാ, ഇത്തരം ഈ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, ഇതിൻ്റെ എല്ലാ കൂട്ടുകാരും ഇവരാണ് ഇത് ചെയ്യുന്നത്, ഇവരാണ് ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം. അവരെന്നിട്ട് അവസാനം നിലപാട് സ്വീകരിക്കുക. ഒരു നിർമ്മിതി ആരംഭിക്കുമ്പോൾ അറിയാമല്ലോ, ഉദാഹരണമാണല്ലോ 20 അടി നീളമുള്ള ഒരു കുരിശ് സ്ഥാപിക്കുന്നിടം വരെയും ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടാക്കിയിട്ടുള്ളതല്ല. അതേ നിലപാട്. പിന്നെ മതചിഹ്നങ്ങളെയൊന്നും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരായിട്ടുള്ള മത സാമുദായിക ശക്തികളും നിലപാട് സ്വീകരിക്കണമെന്ന് പക്ഷേ എനിക്ക് തോന്നുന്നു. കാരണം കുരിശ്, അതുപോലെ തന്നെ വിഗ്രഹങ്ങൾ, ആരാധനാലയങ്ങളെല്ലാം ഒരു വിശ്വാസത്തെ മതചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വരാൻ പാടില്ല തന്നെ ഞങ്ങളുടെ അഭിപ്രായം.
ഈ റവന്യൂ ഉദ്യോഗസ്ഥർ മാത്രമാണോ അതോ ഈ റവന്യൂ വകുപ്പ് ഭരിക്കുന്ന CPIക്കാർ ഇതിനകത്ത്
എന്ന് ഞാൻ പറയത്തില്ല. ഇപ്പം റവന്യൂ അത് ആരോഗ്യ റവന്യൂ മന്ത്രി ശക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ. റവന്യൂ മന്ത്രി പറഞ്ഞല്ലോ, ഒരു കൃഷിക്കാരെ കുടിയിറക്കില്ല, കയ്യേറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ പിന്നെ റവന്യൂ വകുപ്പ് മന്ത്രിയുടെയും റവന്യൂ ഗവൺമെൻറ്റിൻ്റെ നിലപാട് നിങ്ങൾ വ്യക്തമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ. ഞാനിപ്പോൾ പറയും, ഒരു ലൈഫ് പദ്ധതിക്ക് വീട് വെച്ചാൽ അപ്പോൾ അവിടെ ചെന്ന് അവരെ സ്റ്റോപ്പ് കൊടുക്കുന്ന ഒരാളോ നിലപാടെടുക്കുന്ന ഒരാളോ, അങ്ങനെ നിലപാടെടുക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടെ 15-ാം തീയതി പോവാം, കാര്യമൊക്കെ മനസ്സിലാക്കാം. അവിടെ നിരപരാധികളായ ആളുകളെ പ്രോത്സാഹിക്കാൻ പാടില്ല എന്ന് തന്നെ ഞങ്ങൾ
വൻകിടക്കാരെ സഹായിക്കുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്. വൻകിടക്കാരെ സഹായിക്കുകയും ചെറുകിടക്കാരെ ഉദ്യോഗസ്ഥർ
വൻകിട കയ്യ അതാണ് ഇടുക്കി ജില്ല പ്രശ്നം. എന്താ, വൻകിടക്കാരായ ആളുകൾക്ക് എന്തും ചെയ്യാം, ഒരു തടസ്സവുമില്ല. മൂന്നാല് വൻകിട നിർമ്മാണം നടക്കുന്നുണ്ട്, ഒരു തടസ്സവുമില്ല. ഇവിടെ ഇപ്പം നിങ്ങളുടെ ഏതാണ്ട് മാധ്യമങ്ങൾ ആരുണ്ട് ഇവിടെ എങ്ങാണ്ട് ഞങ്ങളുടെ ഇവിടെ ഓഫീസുണ്ട്, ഞാൻ അയാളെ ഉപദ്രവിക്കാറില്ല. ഇവിടെ വലിയ നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ ഇവിടെ ഞങ്ങൾക്കെതിരെ ഇതുണ്ടോ? അത് എന്റെയോ എന്റെ ആരാണ്? അതൊക്കെ പിന്നെ നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾ അതൊന്നും പ്രശ്നമില്ല. ഇവിടെ വൻകിട നിർമ്മാണങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലെന്നോ. പാവപ്പെട്ടവന് വീട് വെക്കാൻ പറ്റില്ല, ലൈഫിൽ വീട് വെക്കാൻ പറ്റില്ല, ആ നിർമ്മാണ പ്രവർത്തനം നടത്താൻ പറ്റില്ല. അതാണ് എന്ന് പറഞ്ഞാൽ വൻകിടക്കാരായ നിർമ്മിതിയെല്ലാം നടത്തും. ഞാനിപ്പോൾ എല്ലായിടത്തും പറയത്തില്ല, ഇവിടെ നടക്കുന്ന എല്ലാ നിർമ്മിതിയും നിങ്ങൾക്കറിയാം. നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, അന്വേഷിച്ചു. വൻകിട നിർമ്മാണങ്ങൾക്കെല്ലാം അതിന് വനഭൂമി പ്രശ്നമില്ല. ഇപ്പം ഈ വലിയ വികാരം പ്രകടിപ്പിച്ചല്ലോ, പരുന്തുംപാറയിൽ DTPCയുടെ പണം ഉപയോഗപ്പെടുത്തി തടത്തിനെതിരായി വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ സ്റ്റോപ്പം കൊടുക്കുകയും അവിടെ പ്രവർത്തിച്ച DTPC ജീവനക്കാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടില്ലേ? ഇതിന് തൊട്ടടുത്താണല്ലോ, ഇതിന് തൊട്ടടുത്ത് അവിടെ തന്നെയാണല്ലോ ഇതിൻ്റെ പഞ്ചായത്ത് തന്നെയാണ്, അല്ല അവിടെ തന്നെ ഈ നിലപാടെടുത്തിട്ടുണ്ടല്ലോ, അതിന് കേസെടുത്തിരിക്കുകയല്ലേ?
അഞ്ചലിവിടെ.
അപ്പോൾ ഇതെല്ലാം ഒന്ന് സർക്കാരിൻ്റെ പദ്ധതിയെ പൊളിക്കുക, രണ്ട് പാവപ്പെട്ട ജനവിഭാഗങ്ങളെ ഗവൺമെൻറ് എതിരാക്കുക, മൂന്ന് വൻകിടക്കാരായിട്ടുള്ള നിർമ്മിതികളെല്ലാം സഹായിക്കുക. ഇതിനോടൊപ്പം തന്നെ ഗവൺമെൻറ്റിനെ ഇത്തരം ചില നിരോധാജ്ഞ പോലെയൊക്കെ ഉള്ള നടപടിയിലേക്ക് ചെയ്യേണ്ടതല്ല പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളെ ഭീതിയിലേക്ക് എത്തിക്കുക. അത്തരം നിലപാടിനോടൊന്നും CPM യോജിപ്പില്ല. തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കേണ്ടെന്ന്, തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കട്ടെ. അതിന് 3-4 വില്ലേജ് എല്ലാം കയറ്റി അവിടെ നിരോധാജ്ഞ പ്രഖ്യാപിക്കേണ്ട കാര്യം എന്താ? കയ്യേറ്റക്കാരൻ്റെ സാധനം കൊണ്ടുവന്ന് തടയാനുള്ള എന്തെല്ലാം സംവിധാനങ്ങൾ ചെയ്യാം. അതുകൊണ്ട് ആ നിലപാടിനൊന്നും ഞാൻ യോജിപ്പില്ല.
അവിടെ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾ ഇപ്പോൾ ഈ 141 എന്ന് പറഞ്ഞ് 141-ന് അവിടെ ഈ വനം വകുപ്പിനും സ്ഥലമുണ്ട്, റവന്യൂവിനും സ്ഥലമുണ്ട്, സാധാരണക്കാരുടെ സ്ഥലമുണ്ട്. അത് മഞ്ചുമല വില്ലേജിൽ കിടക്ക് എന്നാണ് പറയുന്നത്. പക്ഷേ അത് ഈ പീരുമേട് വില്ലേജിലും അവിടെ ഈ 441 സർവേ നമ്പറുണ്ട്. ഈ സർവേ നമ്പറിലടക്കം തെറ്റുണ്ടായിട്ടുണ്ട്. അതല്ല ഈ റവന്യൂ വകുപ്പിന്റെ ഒരു
ഇവിടെ നമ്മുടെ ജില്ലയിലെ 16,000-ത്തോളം വരുന്ന പട്ടയഭൂമിയുടെ സർവേ നമ്പറിൽ വ്യത്യാസമുള്ളത് കണ്ടു. നമ്മുടെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ സർവേ നമ്പറിൽ വ്യത്യാസം വന്ന് 16,000-ത്തോളം വരുന്ന സർവേ നമ്പറുകളിൽ മാറിക്കിടപ്പുണ്ട്. അത് പരിഹരിക്കപ്പെടാൻ വേണ്ടി ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ് ഈ സർവേ നമ്പർ മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ കൊടുക്കാൻ റവന്യൂ വകുപ്പ് ഒരു നല്ല പരിശ്രമം നടത്തിയിരുന്നു. അത് പ്രത്യേകിച്ച് അവിടെ എച്ച് ദിനേശൻ കളക്ടറായിരിക്കുന്ന സന്ദർഭത്തിലാണ് ആ 16,000-ത്തോളം വരുന്ന ഈ കെട്ടിട നമ്പരും എല്ലാ നമ്പറുകളെല്ലാം മാറ്റാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടാവും. കുറേ ആളുകളെല്ലാം കൊടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയും ചിലത് അവശേഷിക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാ നമ്പരും മാറിക്കിടക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ, പട്ടയ നമ്പർ മാറിക്കിടക്കുന്നതിൻ്റെ പേരിൽ യഥാർത്ഥത്തിൽ ഇടുക്കി ജില്ലയിലെ കൃഷിക്കാരെ അവർ പട്ടയമുണ്ട് നിലപാടെടുക്കാം. ഇപ്പോൾ അവിടെ എടുത്തില്ലേ മൂന്നാറിലെ ഒരു ഗവൺമെൻറ്, ഞങ്ങളുടെ ഗവൺമെൻറ് തന്നെ കൊടുത്തു, ഈ ഗവൺമെൻറ് റദ്ദ് ചെയ്തു. 45 ദിവസം കഴിയുമ്പം അവിടെ രവീന്ദ്രൻ പട്ടയത്തിന് പേര് പട്ടയം കൊടുക്കുമെന്ന് പറഞ്ഞാലേ, 45 ദിവസത്തിനുള്ളിൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ പ്രത്യേക ടീമിനെയും ഗവൺമെൻറ് തീരുമാനിച്ചാൽ പല കാര്യം ചെയ്തിട്ടുണ്ടോ? 45 ദിവസത്തിനുള്ളിൽ അവിടുത്തെ പട്ടയം സ്ഥിരീകരിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാലേ കൊടുത്തില്ലല്ലോ, ഇപ്പോഴും കൊടുത്തിട്ടില്ലല്ലോ. ഇതൊക്കെ ഒരു മെല്ലപ്പോക്കുണ്ട്. ആ മെല്ലപ്പോക്കിനോട് ഞങ്ങൾ ചോദിച്ചു.
അല്ല, ഇതിങ്ങനെ പട്ടയം കൊടുക്കാൻ പറ്റാതാവുന്നതിൻ്റെ കാരണം ഇതിനെന്താ സാങ്കേതികത്വമാണ്. അത് അങ്ങനത്തരത്തിൽ ഇത് ഒരു നൂലാമാലകൾ സൃഷ്ടിക്കുക എന്നത് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ബോധപൂർവം ചെയ്യുന്നതാണ് എന്നുള്ളൊരു ആരോപണം കൂടെയുണ്ട്.
ആ ഉണ്ട്, അത് കൃത്യമായിട്ടുണ്ട്. ഞങ്ങൾ ആ ആരോപണത്തെ സാധൂകരിക്കുക. കാരണം ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഒരിക്കലും തീർന്നുകൂടാ എന്ന് അതാ ഞാൻ പറഞ്ഞ കപട പരിസ്ഥിതിവാദി ഉദ്യോഗസ്ഥ സംഘങ്ങളുണ്ട്. അവരുടെ നല്ല ആലോചനയും ഇതാണ്. കാരണം എന്തറിയോ, ഇപ്പോൾ ഇവിടെ കയ്യേറ്റമായില്ലേ, ചൊക്രമുടി കയ്യേറ്റമായില്ലേ? ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ കൃഷിക്കാരൻ അവസാനം എന്തെടുത്തു? 96 വരെ ഇടുക്കി ജില്ലയിലെ കൃഷിക്കാരൻ കുടിയേറ്റക്കാരനായിരുന്നു. 93-ൽ കരുണാകരൻ്റെ ഗവൺമെൻറ് കൊണ്ടുവന്ന ഭൂവിനിയോഗ നിയമത്തിൽ വന്നുകൊണ്ടാണ് ഇടുക്കി ജില്ലക്കാർ കയ്യേറ്റക്കാരായി മാറിയത്. ആ കുടിയേറ്റക്കാരായവരെല്ലാം കയ്യേറ്റക്കാരായി അന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു ചൊക്രമുടി ഓരോന്നെടുത്തോ, അവിടെയെല്ലാം വൻകിടക്കാരായ ആളുകളായി കയറുന്നത്. മറ്റൊരു കാര്യം എന്താ, ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന അവിടെ ബഹുമാനപ്പെട്ട അന്വേഷണ സംഘം ദിനേശൻ സാറിൻ്റെ നേതൃത്വത്തിൽ കൊടുത്തിരുന്ന റിപ്പോർട്ടിനകത്ത് അവിടെ ഇടുക്കി ജില്ലക്കാരും കയ്യേറിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായില്ലേ? എന്തേ ഈ പറയുന്ന ഇപ്പം അവിടെ ഉണ്ടായിട്ടുള്ള കയ്യേറ്റത്തിനകത്ത് ഇടുക്കി ജില്ലക്കാരാരുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് ആധികാരികമായി ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പം ഇടുക്കി ജില്ലക്കാരില്ല, അതിനർത്ഥം എന്താ?
ഇടുക്കി ജില്ലക്കാരല്ല ഈ കയ്യേറ്റത്തിന് ബലിയാടായി ആക്ഷേപത്തിന് വിധേയമാകുന്നുള്ളതാണ്. ചിലപ്പോൾ ഇല്ലെന്നല്ലേ ഞാൻ പറഞ്ഞില്ല, പക്ഷേ പൊതുസ്ഥിതി ഇതാണ്. ഇപ്പോൾ പട്ടയവും കെട്ടിട നിർമ്മാണ ചട്ടവും നിയമവും എല്ലാം ഗവൺമെൻറ് വളരെ നടപ്പാക്കാൻ പോവുകയാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഇടുക്കി ജില്ല ഇപ്പം നിങ്ങൾ കണ്ടേ, ഞാൻ പറഞ്ഞ നിങ്ങൾ മാധ്യമം, ഇടുക്കി ജില്ലയിലേക്ക് ഒരു സാധനം വരുന്നില്ല. ആകെ വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന്. ഇപ്പോൾ പാസില്ല, അവിടെ തടഞ്ഞു. നമ്മുടെ ജില്ലയിൽ ഈ 14 ജില്ലകൾക്ക് ബാധകമായ നിയമമാണെന്ന് നിർമ്മാണ നിരോധനം. ഇടുക്കി ജില്ലയിലെ 13 വില്ലേജുകൾക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ ആരാ നിർമ്മാണ നിരോധനം പ്രഖ്യാപിച്ചിരുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ഇവിടെ പ്രത്യേകിച്ചുണ്ടോ 14 ജില്ലകൾക്കും ബാധകമായ ഉത്തരവാണ് ഹൈക്കോടതി പറഞ്ഞത്. നിർമ്മാണ നിരോധനം നിങ്ങൾ ചട്ടമുണ്ടാക്കണം, നിയമം ഭേദഗതി ചെയ്യണമെന്ന് സുപ്രീം കോടതി പറഞ്ഞത് 14 ജില്ലകൾക്ക് മാത്രമല്ലേ? ബാക്കി 13 ജില്ലകളിലും ഒരു പ്രശ്നമില്ല.
ഈ CPM സാധാരണക്കാർ സാധാരണ ഏത് കയ്യേറ്റം ഒഴിപ്പിക്കലോ അല്ലെങ്കിൽ ഇതിനെതിരെ നടപടികളോ വരുമ്പോൾ സാധാരണ രീതിയിൽ സംഭവിക്കുന്നൊരു കാര്യം അപ്പോൾ തന്നെ ഇതുമായി ബന്ധം ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സാധാരണ 5 സെൻറ്റ് 10 സെൻറ്റ് താമസിക്കുന്ന ആളുകൾ, ലൈഫ് അദ്ദേഹത്തിന് വീടിരിക്കുന്ന ആളുകൾ, ഇവരെ പോലുള്ള ആളുകൾ പ്രതിസന്ധിയിലാവും. അത് വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും രക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ അതിൻ്റെ മറവിൽ രക്ഷപ്പെടുന്നത് വൻകിട കയ്യേറ്റക്കാരല്ലേ? എന്തുകൊണ്ട് വൻകിട കയ്യേറ്റക്കാരിലേക്ക് നേരിട്ട് ചെല്ലാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള ശ്രമം നടത്തുന്നില്ല?
ഞങ്ങളുടെ ജില്ലയിലോ അതല്ലേ പറഞ്ഞ 15-ാം തീയതി ഈ സംഭവം ഉണ്ടായി. ഞങ്ങൾ 7-ാം തീയതി വരെ പാർട്ടി, 9-ാം തീയതി വരെ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലായിരുന്നു. അതിന് ശേഷം അവിടെ ഇങ്ങനെ ഈ നിരോധാജ്ഞ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ആ വിഷയത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരമൊരു കാര്യം അവിടെ ആളുകൾക്കിടയിൽ ഭീതി ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് മണിയാശാൻ ഉൾപ്പെടെയുള്ള ഇടുക്കി ജില്ലയിലെ ഡെലിഗേറ്റ്സ് അപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അത് സംബന്ധിച്ച് അവിടെ വൻകിട കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതല്ല നിലപാടുണ്ട്. സാധാരണക്കാർക്കിടയിൽ ഭീതി ഉണ്ടാക്കുന്നൊരു നടപടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഗവൺമെൻറ് ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ വന്നതിന് ശേഷമുണ്ട് 15-ാം തീയതി നാളെ ഇപ്പം ഞങ്ങൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയാണ്, അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് 15-ാം തീയതി ഞങ്ങളിവിടെ പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണക്കാരായ ആളുകൾ ദ്രോഹിക്കുന്ന ഒരു നിലപാടിനോട് CPM ഉണ്ടാകില്ല. വൻകിടക്കാരായ കയ്യേറ്റക്കാരുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഞങ്ങളുണ്ടാകും. പിന്നെ ഇടുക്കി ജില്ലയുടെ പുറത്തുനിന്ന് വന്ന് ഇടുക്കി ജില്ലയുടെ സമ്പത്തും സൗകര്യമെല്ലാം കണ്ടെത്തിക്കൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് പോകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരായി ഞങ്ങൾ നിലപാട് സ്വീകരിക്കും. ശരി, അപ്പോൾ എല്ലാവരും.